ആകാശമിരുണ്ട് മഴയൊന്ന് പെയ്തു തുടങ്ങിയാൽ palakkad സിവിൽ സ്റ്റേഷനിലെ അവസ്ഥ ദാ ഇങ്ങനെയാണ്. ഓഫീസുകളും സിവിൽ സ്റ്റേഷനിലെ വരാന്തിയും നിമിഷ നേരം കൊണ്ട് ഇരുട്ടിലാകും. ഇന്നുച്ചയ്ക്ക് മഴ കൊള്ളാതിരിക്കാൻ സിവിൽ സ്റ്റേഷന്റെ വരാന്തിയിൽ കയറിയ ഒരു നാട്ടുകാരൻ പകർത്തിയ ദൃശ്യങ്ങളാണിത്. മഴ പെയ്തതും ലൈറ്റുകൾ താനേ അണഞ്ഞു. ഫോം പൂരിപ്പിക്കാനും അപേക്ഷകൾ പരിശോധിക്കാനും ഉദ്യോഗസ്ഥരും നാട്ടുകാരുമെന്നില്ലാതെ എല്ലാവരും മൊബൈലിലെ ഫ്ലാഷ് ലൈറ്റ് ഉപയോഗിക്കേണ്ട അവസ്ഥ. സിവിൽ സ്റ്റേഷനിൽ വെളിച്ചമില്ല, ഇരിക്കാൻ സ്ഥലമില്ല തുടങ്ങി പോരായ്മകളും പരാതികളും വർഷങ്ങളായി നാട്ടുകാർ പറയുന്നു. ഈ മഴക്കാലത്തും നാട്ടുകാരുടെ പരാതിക്ക് ഒരു കുറവുമില്ല. Reporter, Palakkad.